തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികളുമായി സർക്കാർ. വിമാനയാത്രയുടെ സുരക്ഷ ഉറപ്പാക്കാൻ 2024 സെപ്റ്റംബറിനുള്ളിൽ തിരുവനന്തപുരത്ത് റൺവേയുടെ ഇരുവശത്തെയും സ്ട്രിപ്പ് 150 മീറ്റർ വീതിയിൽ വികസിപ്പിക്കണമെന്നാണ് Director General of Civil Aviation നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്ഥലമേറ്റെടുത്ത് നൽകിയില്ലെങ്കിൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. ഇതിനായി ചാക്കയിൽ 12 ഏക്കറാണ് ഏറ്റെടുക്കേണ്ടത്. ചാക്ക അഗ്നിരക്ഷാസേന സ്ഥിതി ചെയ്യുന്ന 10.5 ഏക്കർ സംസ്ഥാന സർക്കാരിന്റെ കൈവശവും ബ്രഹ്മോസ് സ്ഥിതി ചെയ്യുന്ന 1.5 ഏക്കർ കേന്ദ്ര സർക്കാരിന്റെ കൈവശവുമാണ്. സ്ഥലം വിട്ടു നൽകുന്നതിൽ സർക്കാരിനു തന്നെ തീരുമാനമെടുക്കാവുന്നതാണ്. ഇക്കാര്യത്തിൽ പലതവണ വിമാനത്താവള അധികൃതർ സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. സ്ഥലമേറ്റെടുത്ത് നൽകണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ DGCA സർക്കാരിന് നേരിട്ട് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സർക്കാർ സ്ഥലമേറ്റെടുക്കാൻ നീക്കം ആരംഭിച്ചത്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയായിരിക്കും സർക്കാർ സ്ഥലം കൈമാറുക. ചാക്ക ശംഖുമുഖം റോഡിന്റെ ഒരു ഭാഗമാണ് വികസനത്തിനായി ഏറ്റെടുക്കേണ്ടത്. ഇവിടെ പുതിയ പാത നിർമ്മിക്കണം. സർക്കാർ നൽകുന്ന സ്ഥലത്തിന്റെ നഷ്ടപരിഹാരവും പുതിയ റോഡ് നിർമ്മിക്കാനുള്ള തുകയും വിമാനത്താവള നടത്തിപ്പു ചുമതലയുള്ള അദാനി ഗ്രൂപ്പ് വഹിക്കും. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.